എനിക്ക് ഉത്കണ്ഠ വർദ്ധിക്കുന്നു. എഴുതിക്കൊണ്ടിരിക്കുമ്പോഴാണ് സമാധാനം തോന്നുന്നത്. ഇത് സ്വന്തം ആത്മാവിനോട് നിയന്ത്രിക്കുകയും അതിൻ്റെ അനുരണനങ്ങൾ ശ്രദ്ധിക്കുകയും ചെയ്യുന്നത് പോലെയാണ്. ലൂസിയെയും ജൊനാഥനെ പറ്റി ഓർത്ത് എനിക്കൊരു സമാധാനവുമില്ല. ജൊനാഥനെ പറ്റി കുറച്ചു കാലമായി യാതൊരു വിവരവുമില്ലായിരുന്നു. ഞാൻ വല്ലാതെ വിഷമിച്ചിരിക്കുകയായിരുന്നു. പക്ഷേ ഇന്നലെ മിസ്റ്റർ ഹോക്കിൻസ് അദ്ദേഹത്തിൻ്റെ ഒരു കത്ത് കൊടുത്തയച്ചു. അദ്ദേഹത്തെപ്പറ്റി എന്തെങ്കിലും അറിയുമോ എന്ന് ഞാൻ ഹോക്കിൻസിനോട് എഴുതി ചോദിച്ചിരുന്നു. അപ്പോൾ കിട്ടിയതാണെന്ന് പറഞ്ഞ് അദ്ദേഹം കത്തെനിക്ക് അയച്ചു തന്നു. നാട്ടിലേക്ക് പുറപ്പെടുകയായി എന്ന ഒരൊറ്റ വരി മാത്രം. ഡ്രാക്കുള കൊട്ടാരത്തിൽ നിന്നും എഴുതി അയച്ചതാണത്. അതിൽ തീയതി വെച്ചിട്ടുണ്ടായിരുന്നു. ജൊനാഥൻ സാധാരണയായി ഇങ്ങനെ ചെയ്യാറില്ല. എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. ആകപ്പാടെ ഒരു സുഖവും തോന്നുന്നില്ല. പിന്നെ ലൂസിയാണ്. അസുഖമൊന്നുമില്ലേയെങ്കിലും ഈയിടെയായി അവൾ തൻ്റെ സ്വപ്നസഞ്ചാരം വീണ്ടും ആരംഭിച്ചിരിക്കുന്നു. അവളുടെ അമ്മയാണ് ഇതെന്നോട് പറഞ്ഞത്. ഇനി എല്ലാ ദിവസവും രാത്രി ഞങ്ങളുടെ മുറിയുടെ വാതിൽ പൂട്ടണമെന്ന് ഞാൻ തീരുമാനിച്ചിട്ടുണ്ട്. സ്വപ്നസഞ്ചാരികൾ മോന്തായത്ത് കയറി നടക്കുമെന്നും പെട്ടെന്നുണർന്ന് ദീനരോദനം ചെയ്തുകൊണ്ട് താഴോട്ട് പതിക്കുമെന്നും ആ രോദനം നാടെങ്ങും മാറ്റൊലി കൊള്ളുമെന്നും ഒക്കെയാണ് അവളുടെ അമ്മ പറയുന്നത്. പാവം, അവർ ലൂസിയെക്കുറിച്ച് എപ്പോഴും വേവലാതിപ്പെടുകയാണ്. ലൂസിയുടെ അച്ഛനും ഈ സ്വഭാവമുണ്ടായിരുന്നു അത്രേ. അദ്ദേഹം രാത്രിയിൽ എഴുന്നേറ്റ് ഉടുപ്പുകൾ അണിഞ്ഞ് തടുത്തു നിർത്തിയില്ലെങ്കിൽ നേരെ പുറത്തിറങ്ങി പോകുമായിരുന്നു. ഈ ശരത്കാലത്ത് ലൂസി വിവാഹിതയാവാൻ പോകുകയാണ്. തൻ്റെ ഉടുപ്പുകളെ പറ്റിയും വീടെങ്ങനെയൊക്കെ ഭരിക്കണമെന്നതിനെ പറ്റിയുമൊക്കെ അവൾ പരിപാടികളിടാൻ തുടങ്ങിയിരിക്കുന്നു. എനിക്കവളോട് അനുകമ്പ തോന്നുന്നു. കാരണം ഞാനും അതുതന്നെയാണ് ചെയ്യുന്നത്. ജൊനാഥനും എനിക്കും വളരെ അനാർഭാടമായ ജീവിതമാണ് ആരംഭിക്കേണ്ടി വരികയെന്ന് മാത്രം. ആർതർ ഹോംവുഡ്സ് അദ്ദേഹം ബഹുമാന്യനായ ഹോഡാൽമിങ് പ്രഭുവിൻ്റെ ഏക പുത്രനാണ്. താമസിയാതെ തന്നെ ഇങ്ങോട്ട് വരുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ അച്ഛൻ സുഖമില്ലാതെ കിടപ്പിലാണ്. ലൂസി അദ്ദേഹം എത്തുന്നതുവരെയുള്ള നിമിഷങ്ങളെപ്പറ്റി കഴിയുകയായിരിക്കും. പള്ളിമുറ്റത്ത് കൂട്ടിക്കൊണ്ടുപോയി വൈറ്റ്ബിയുടെ സൗന്ദര്യം അദ്ദേഹത്തിന് കാണിച്ചു കൊടുക്കണമെന്നാണ് അവളുടെ ആശ. ഈ കാത്തിരിപ്പാണ് അവളെ വിഷമിപ്പിക്കുന്നത്.
അദ്ദേഹം വന്നു കഴിഞ്ഞാൽ അവൾ സുഖം പ്രാപിക്കും. ജൊനാഥന്റെ ഒരു വിവരവുമില്ല. എന്തിനാണെന്ന് എനിക്ക് തന്നെ ഒരു വിവരവുമില്ലെങ്കിലും അദ്ദേഹത്തെപ്പറ്റി ഓർക്കുമ്പോൾ തീരെ സ്വസ്ഥതയില്ലാതിരിക്കുന്നു. ഒരു വരിയെങ്കിലും അദ്ദേഹം എഴുതിയിരുന്നെങ്കിൽ. ലൂസി മുമ്പത്തെക്കാളും അധികം ഉറക്കത്തിൽ എഴുന്നേറ്റ് നടക്കുന്നുണ്ട്. എല്ലാ രാത്രികളിലും അവൾ മുറിയിൽ ചുറ്റി നടക്കുന്ന ശബ്ദം കേട്ട് ഞാൻ ഞെട്ടിയുണരും. ഭാഗ്യത്തിന് കാലാവസ്ഥ നല്ലതാണ്. അവൾക്ക് നീരിളക്കം പിടിക്കില്ല. എന്നാൽ ഉത്കണ്ഠയും ഉറക്കമില്ലായ്മയും ചേർന്ന് എന്നെ വല്ലാതെ ക്ഷീണിപ്പിച്ചിരിക്കുന്നു. എനിക്കും സുഖമില്ലാതാകുന്ന മട്ടുണ്ട്. ലൂസിയുടെ ആരോഗ്യം മെച്ചപ്പെട്ടു വരുന്നു. ആർതർക്ക് പെട്ടെന്ന് റിങ്ങിലേക്ക് പോകേണ്ടി വന്നു. അദ്ദേഹത്തിന് അച്ഛന് തീരെ സുഖമില്ല. അദ്ദേഹത്തെ കാണാൻ കഴിയാത്തതിൽ ലൂസിക്ക് വിഷമമുണ്ട്. പക്ഷേ അവളുടെ പ്രസാദത്തിന് കുറവില്ല. അവൾ കുറച്ച് തടി വെച്ചിട്ടുണ്ട്. കവളത്തൊരു നേറിയ അരുണിമ പരന്നിരിക്കുന്നു. വിളർപ്പവളെ വിട്ടുപോയി. അവളുടെ ഈ സ്ഥിതി തുടരണേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ഒരാഴ്ച കൂടി കഴിഞ്ഞിരിക്കുന്നു. ജൊനാഥന്റെ യാതൊരു വിവരവുമില്ല. മിസ്റ്റർ ഹോക്കിൻസിന് വിവരമൊന്നും കിട്ടിയിട്ടില്ലെന്ന് ഞാൻ അറിഞ്ഞു. അദ്ദേഹം എങ്ങനെയും എഴുതുമായിരുന്നു. കഴിഞ്ഞ തവണ അദ്ദേഹം എഴുതിയ കത്ത് ഞാൻ എടുത്തു നോക്കി. അതിൻ്റെ മട്ടെനിക്ക് ബോധിച്ചില്ല. അദ്ദേഹത്തിൻ്റെ ശൈലിയല്ല. പക്ഷെ കൈയക്ഷരം അദ്ദേഹത്തിൻ്റെത് തന്നെയാണ്. അക്കാര്യത്തിൽ എനിക്ക് തെറ്റ് പറ്റിയിട്ടില്ല. കഴിഞ്ഞ ഒരാഴ്ചക്കാലമായി ലൂസി ഉറക്കത്തിൽ എഴുന്നേറ്റ് നടക്കുന്നില്ല. എനിക്ക് മനസ്സിലാവാത്ത എന്തോ ഒന്നിൽ അവൾ ആകെ മുഴുകിയിരിക്കുകയാണെന്ന് തോന്നുന്നു. ഉറക്കത്തിൽ പോലും അവളെന്നെ സൂക്ഷിക്കുന്നു. വാതിൽ മുട്ടി നോക്കും. അത് പൂട്ടിയിരിക്കുകയാണെന്ന് കണ്ട് താക്കോൽ തിരഞ്ഞു നടക്കും. 3 ദിവസം കഴിഞ്ഞു. യാതൊരു വിവരവുമില്ല. ഈ കാത്തിരിപ്പ് അസഹ്യമാണ്. എങ്ങോട്ടെഴുതണം അഥവാ എങ്ങോട്ട് പോകണമെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ എനിക്ക് ആശ്വാസം തോന്നുമായിരുന്നു. പക്ഷേ ആ കഴിഞ്ഞ എഴുത്തിനു ശേഷം ജൊനാഥന്റെ യാതൊരു വിവരവും ആർക്കും കിട്ടിയിട്ടില്ല. ഇപ്പോൾ ലൂസി മുമ്പത്തേക്കാളും അധികം പെട്ടെന്ന് പരിഭ്രമിച്ചു പോകുന്നു. അതൊഴിച്ച് മറ്റെല്ലാം സാധാരണ പോലെ തന്നെ. ഇന്നലെ രാത്രി കാലാവസ്ഥ മോശമായിരുന്നു. ഒരു കൊടുങ്കാറ്റുണ്ടാകുമെന്നാണ് മീൻപിടുത്തക്കാർ പറയുന്നത്. ഏതായാലും ഇന്ന് ദുർദിനമാണ്. ഞാൻ എഴുതുമ്പോൾ സൂര്യൻ ഇടതൂർന്ന മേഘമാലകൾ കൊണ്ട് പിന്നിൽ മറഞ്ഞിരിക്കുകയാണ്. ഒരു നരച്ച ദിവസം. എല്ലാം നരച്ചതാണ്. പച്ചപ്പുല്ലിന് മാത്രം നര ബാധിച്ചിട്ടില്ല. മരതകക്കല്ല് വിരിച്ചതുപോലെ. എന്നാൽ പാറകളെല്ലാം നരച്ചിട്ടാണ്. മേഘങ്ങളും കടലും എല്ലാം നരച്ചിരിക്കുന്നു.
കടലിലേക്ക് തള്ളിക്കിടക്കുന്ന മണൽത്തിട്ടകൾ പോലും നരച്ചിട്ടാണ്. കടൽവെള്ളം മണൽത്തട്ടിലേക്ക് അടിച്ചു കയറുന്നുണ്ട്. ചക്രവാളം ഒരു നരച്ച മൂടൽമഞ്ഞിൽ മറഞ്ഞു കിടക്കുന്നു. ആകാശത്തെ മേഘങ്ങൾ ഭീമാകാരമായ ശിലകളെ പോലെ തന്നെ തോന്നുന്നു. കടൽ തീരത്ത് അവിടവിടെ മൂടൽമഞ്ഞി മുങ്ങിക്കാണുന്ന ഇരുണ്ട മനുഷ്യരൂപങ്ങൾ, മീൻപിടുത്തക്കാരുടെ ബോട്ടുകൾ കരയിലേക്ക് പാഞ്ഞു വരുന്നത് കാണാം. കരയോടടുക്കുമ്പോൾ തീരക്കടലിലെ തിരമാലകൾപ്പെട്ട് അവ പൊങ്ങിത്താഴുന്നു. അല്ല, ആ വരുന്നത് മിസ്റ്റർ സേൾസ് അല്ലേ? അദ്ദേഹം നേരെ എൻ്റെ അടുത്തേക്കാണ് വരുന്നത്. അദ്ദേഹം തൊപ്പി തലയിൽ നിന്നെടുത്തിട്ടുണ്ട്. സംസാരിക്കുവാൻ തയ്യാറായിട്ടാണ് വരുന്നതെന്ന് തോന്നുന്നു. പാവം വയസ്സൻ, അദ്ദേഹം വല്ലാതെ മാറിയിരിക്കുന്നു. എനിക്കത് കാണുമ്പോൾ എന്തോ വിഷമം തോന്നുന്നു. എൻ്റെ തൊട്ടടുത്തിരുന്ന് അദ്ദേഹം മൃദുവായി പറഞ്ഞു, മിസ്, എനിക്ക് ചിലത് നിങ്ങളോട് പറയാനുണ്ട്. അദ്ദേഹത്തിന് സുഖമില്ലെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ട് ഞാൻ അദ്ദേഹത്തെ വിറയ്ക്കുന്ന കരം ഗ്രഹിച്ചുകൊണ്ട് മുഴുവൻ പറയാൻ ആവശ്യപ്പെട്ടു. അദ്ദേഹം തുടർന്നു, പ്രിയപ്പെട്ട കുഞ്ഞെ, ഞാനന്ന് കുഴിമാടങ്ങളെപ്പറ്റിയും സ്മാരക കല്ലുകളെപ്പറ്റിയും ഒരുപാട് ഭീകര സംഗതികൾ പറഞ്ഞു. ഞാൻ നിന്നെ ഭയപ്പെടുത്തിയോ? ഞാനൊന്നും ഉദ്ദേശിച്ചുകൊണ്ടല്ല. നീയതൊന്നും ചിന്തിച്ചുകൊണ്ടിരിക്കരുത്. ഞങ്ങൾ വയസ്സന്മാരാണ്, കുഴിയിലേക്ക് കാല് നീട്ടിയവർ. ഞങ്ങൾക്ക് അതിനെപ്പറ്റിയൊന്നും ഒരു പേടിയുമില്ല. അതുകൊണ്ടാണ് ഞാനതൊക്കെ സാരമില്ലാതെ പറഞ്ഞത്. ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ എനിക്ക് കുറെ മനഃശാന്തി കിട്ടാറുണ്ട്. പക്ഷെ കുഞ്ഞെ, ദൈവം നിന്നെ അനുഗ്രഹിക്കട്ടെ. മരിച്ചു പോകുന്നതിൽ എനിക്ക് ഭയം അല്പം പോലുമില്ല. എങ്കിലും കഴിയുമെങ്കിൽ മരിക്കാതിരിക്കണം എന്നുമുണ്ട്. എൻ്റെ കാലം ഏതായാലും കഴിഞ്ഞിരിക്കുന്നു. ശവപ്പെട്ടിയിൽ നിന്ന് എനിക്ക് രക്ഷപ്പെടാൻ കഴിയില്ല. മരണത്തിൻ്റെ ദേവത ഒരു ദിവസം എന്നെ വിളിച്ചുകൊണ്ട് തൻ്റെ കാഹളം മുഴക്കും. ഇന്ന് രാത്രിയിലാണ് അത് ഉണ്ടാകുന്നതെങ്കിൽ ആയിക്കൊള്ളട്ടെ. നാം നോക്കിയിരിക്കെ അത് ഓടി അരികിലേക്ക് വന്നെന്ന് വരാം. അതാ ആ കടലടിക്കുന്ന കാറ്റ്, കപ്പലുകളെ അടിച്ചു തകർത്ത് നാശം വിതയ്ക്കുന്ന ആ കാറ്റിലൂടെ മരണമിങ്ങോട്ട് വരുന്നുണ്ടായിരിക്കാം. നോക്കൂ, അദ്ദേഹം പെട്ടെന്ന് വിളിച്ചു നിലവിളിച്ചു. അതെ, ആ കാറ്റിലെന്തോ ഉണ്ട്. ഇരമ്പം കേൾക്കുന്നില്ല. മരണത്തിൻ്റെ മണം അന്തരീക്ഷത്തിലാകെ അത് പരന്നിരിക്കുന്നു. മരണം അടുത്തുവെന്നാണ് തോന്നുന്നത്. ഈശ്വര, എന്നെ വിളിക്കുന്ന സമയത്ത് ഉല്ലാസവാനായിരിക്കാൻ എനിക്ക് കഴിയണേ.
ഭക്തിയോടെ അദ്ദേഹം തൊപ്പി തലയിൽ നിന്നെടുത്തു. പ്രാർത്ഥിക്കുന്നത് പോലെ അദ്ദേഹത്തിൻ്റെ ചുണ്ടുകൾ ഇളക്കി. നിമിഷങ്ങൾക്ക് ശേഷം അദ്ദേഹം എണീറ്റ് എൻ്റെ കൈപിടിച്ച് കുലുക്കി. എന്നെ അനുഗ്രഹിച്ച് യാത്ര പറഞ്ഞ് പതറി നടന്നുപോയി. അതെന്നെ വല്ലാതെ സ്പർശിച്ചു. എൻ്റെ മനസ്സിടിക്കുന്നുണ്ടായിരുന്നു. തീരം കാവൽക്കാരൻ തൻ്റെ ദൂരദർശിനി കക്ഷത്തടക്കിക്കൊണ്ട് കടന്നു വന്നപ്പോൾ ഞാൻ വാസ്തവത്തിൽ സന്തോഷിച്ചു. പതിവ് പോലെ അയാൾ എന്നോട് വർത്തമാനം പറഞ്ഞു. പക്ഷേ അയാളുടെ നോട്ടം കടലിൽ കാണപ്പെട്ട ഒരു പുതിയ കപ്പലിന്മേലായിരുന്നു. ആ കപ്പലേതാണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല, അയാൾ പറഞ്ഞു. കണ്ടയിടം കൊണ്ട് ഒരു റഷ്യൻ കപ്പലാണെന്ന് തോന്നുന്നു. ആ കപ്പൽ എങ്ങോട്ടാണ് പോകുന്നതെന്ന് എനിക്കറിയില്ല. കൊടുങ്കാറ്റ് വരുന്നുണ്ടെന്ന് കപ്പലുള്ളവർക്ക് മനസ്സിലായിട്ടുണ്ടാവാം. പക്ഷെ എന്താണ് ചെയ്യേണ്ടതെന്ന് അവർക്ക് അറിയാത്തതുപോലെയുണ്ട്. നോക്കൂ, ആ കപ്പലോടിക്കുന്നത് ഒരു വിചിത്ര രീതിയിൽ തന്നെ. അതിനെപ്പറ്റി ഒരു പിടിപാടുമില്ലാത്തവർ. കാറ്റ് അതിനെയിട്ട് വട്ടം കറക്കുന്നുണ്ട്. നാളെ ഈ നേരത്തേക്ക് അതിനെപ്പറ്റി എന്തെങ്കിലും ഒന്ന് അറിയാനാവും. അതിഭയങ്കരമായ ഒരു കൊടുങ്കാറ്റുണ്ടായി. തുടർന്ന് വിചിത്രമായ പലതും സംഭവിച്ചു. ശനിയാഴ്ച വൈകുന്നേരം ഏറ്റവും നല്ല കാലാവസ്ഥയാണെന്നുണ്ടായിരുന്നത്. ഒഴിവു ദിവസം ആഘോഷിക്കുന്നവർ ഉൾഗ്രേ വനവും റോബിൻഹുഡ് ഉൾക്കടലും മറ്റും സന്ദർശിക്കാനായി തയ്യാറെടുത്തു. എമ്മ, സ്കാർബറോ എന്നീ കപ്പലുകൾ തീരപ്രദേശത്തോട് തൊട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും യാത്ര ചെയ്തു. ഉച്ച തിരിയുന്നതുവരെ പകലാകപ്പാടെ പ്രസന്നമായിരുന്നു. പക്ഷെ പിന്നീട് സ്ഥിതി സ്വല്പം മാറി. പെട്ടെന്ന് ആകാശത്തിന്റെ വടക്കു പടിഞ്ഞാറേ കോണിൽ കാർമേഘങ്ങൾ വന്നു നിറഞ്ഞു. തെക്ക് പടിഞ്ഞാറ് നിന്ന് ഇളം കാറ്റ് വീശി. അത് സംബന്ധിച്ച് തീരം കാവൽക്കാരൻ ഉടനെ റിപ്പോർട്ട് ചെയ്തു. കഴിഞ്ഞ അരനൂറ്റാണ്ടായി കാലാവസ്ഥയുടെ ഗതി സൂക്ഷ്മമായി കണ്ടറിഞ്ഞിട്ടുള്ള ഒരു കിഴവനായ മീൻപിടുത്തക്കാരൻ താമസിയാതെ ഒരു കൊടുങ്കാറ്റുണ്ടാകാൻ ഇടയുണ്ടെന്ന് ദീർഘദർശനം ചെയ്യുകയുണ്ടായി. അതിമനോഹരമായ അസ്തമനം കണ്ട് ആളുകൾ കൺകുളിർത്തു. വർണ്ണോജ്വലങ്ങളായ മേഘങ്ങൾ ആകാശത്ത് നിറഞ്ഞിരുന്നു. ജനങ്ങൾ ആ കാഴ്ച കാണാൻ പള്ളിമുറ്റത്ത് കൂടി നിന്നു. അന്തിമയങ്ങിയതോടെ കാറ്റ് തീരെ അടങ്ങി. പാതിരയ്ക്ക് എങ്ങും ഏതാണ്ടൊരു നിശ്ചലത തന്നെ വ്യാപിച്ചു. കടലിൽ ചുരുക്കം ചില വെളിച്ചങ്ങളെ കാണപ്പെട്ടുള്ളൂ. ഒരു വിദേശ കപ്പൽ മാത്രമേ കാറ്റുപായകൾ നിവർത്തി കടലിൽ സഞ്ചരിച്ചിരുന്നുള്ളൂ. അത് പടിഞ്ഞാറ് പോവുകയാണെന്ന് തോന്നി. ആ കപ്പൽ നടത്തുന്നവരുടെ വിഡ്ഢിത്തെക്കുറിച്ച് അത് കാണാൻ ഇടവന്നവർ പറഞ്ഞു ചിരിച്ചു. നേരം പുലരാറായപ്പോൾ അലസമായി പാറുന്ന കാറ്റുപായകളോടെ അതങ്ങനെ ഇഴങ്ങി നീങ്ങിക്കൊണ്ടിരുന്നു.
10 മണിയാകുന്നതിന് മുമ്പ് അസാധാരണമായ ഒരു നിശബ്ദത എങ്ങും വ്യാപിച്ചു. പാതിരാ കഴിഞ്ഞ് കുറെ വൈകിയപ്പോൾ കടലിൽ നിന്ന് ഒരു വിചിത്രമായ സംഭവം കേൾക്കായി. കാറ്റിൽ അതിഭയങ്കരമായ ഒരു മുഴക്കമുണ്ടായിരുന്നു. തുടർന്ന് പെട്ടെന്ന് കൊടുങ്കാറ്റിളകി. അവിശ്വസനീയമായ വേഗത്തിൽ കാറ്റ് വീശിക്കൊണ്ടിരുന്നു. കടലാകെ ഇളകി മറിഞ്ഞു. തിരമാലകൾ കൂടുതൽ കൂടുതൽ ഉയരത്തിൽ അടിച്ചു പൊന്തി. വെള്ളക്കസവണിഞ്ഞ തിരമാലകൾ മൺതിട്ടകളെ മൂടിക്കടന്ന് പാറക്കൂട്ടങ്ങളിൽ ചെന്നലച്ചു. ഇടിനാദം പോലെ കാറ്റലറി. കാറ്റുകൊണ്ട് മനുഷ്യർക്ക് പോലും അടിയുറച്ചു നിൽക്കാൻ വയ്യാതായി. മൂടൽമഞ്ഞ് എങ്ങും വ്യാപിച്ചു. ആകാശമാകെ പൊട്ടിത്തകരുകയാണോ എന്ന് തോന്നും മട്ടിൽ കൊടുങ്കാറ്റുളവാക്കുന്ന പ്രതിഭാസങ്ങൾ അവയുടെ ഗാംഭീര്യം കൊണ്ട് അത്ഭുതകരങ്ങൾ തന്നെ. മല പോലെ ഉയർന്ന തിരമാലകളിൽ നിന്ന് അന്തരീക്ഷത്തിൽ വ്യാപിച്ച കടൽപ്പത കാറ്റിലൂടെ പാറിപ്പോയി. ഈസ്റ്റ് ക്ലിഫ് ശിഖരത്തിൽ സ്ഥാപിക്കപ്പെട്ടിരുന്ന പുതിയ സെർച്ച് ലൈറ്റ് പരീക്ഷിച്ച് നോക്കുകയുണ്ടായിരുന്നു. അതിൻ്റെ വെളിച്ചത്തിൽ ചില മീൻപിടുത്ത ബോട്ടുകൾക്ക് കൊടുങ്കാറ്റിൽ നിന്ന് ഉഴറിപ്പാഞ്ഞ് തുറമുഖത്തേക്ക് രക്ഷപ്പെടാൻ സാധിച്ചു. രക്ഷപ്പെടാൻ കഴിഞ്ഞ മീൻപിടുത്തക്കാർ ആനന്ദത്തിൽ ആയിരുന്നു. സെർച്ച് ലൈറ്റ് കൊണ്ട് കടലിൽ ഒരു അത്ഭുത കാഴ്ച കാണുവാൻ സാധിച്ചു. കരയിൽ നിന്ന് അധികം ദൂരെയല്ലാതെ ആ കൊടുങ്കാറ്റിന്റെ മധ്യത്തിലും ഒരു കപ്പൽ എല്ലാ കാറ്റുപായകളും വിടർത്തി സഞ്ചരിക്കുന്നു. സന്ധ്യയ്ക്ക് കടലിൽ കണ്ട അതേ വിദേശ കപ്പൽ തന്നെ. അതിൻ്റെ ഗതിയോർത്ത് ജനങ്ങൾ പരിതപിച്ചു. കപ്പലിനും തുറമുഖത്തിനും ഇടയ്ക്കുള്ള കടലിലാണ് പല നല്ല കപ്പലുകളും ഇടിച്ച് തകർന്നിട്ടുള്ള പാറക്കൂട്ടങ്ങളുള്ളത്. ആ കപ്പലിന് രക്ഷപ്പെടാൻ കഴിഞ്ഞിട്ടേയില്ല. അപ്പോഴും ആ കൊടുങ്കാറ്റിലും പ്രസ്തുത കപ്പൽ കവിഞ്ഞ വേഗത്തോടെ സഞ്ചരിക്കുകയാണ്. കൊടുങ്കാറ്റിന് വീണ്ടും ഊക്ക് വർദ്ധിച്ചു. നരച്ച മൂടൽമഞ്ഞ് എങ്ങും കൂടുതൽ കട്ടിയിൽ വ്യാപിച്ചു. കാറ്റിന്റെ ഗതി മാറി. അതോടെ മൂടൽമഞ്ഞും പോയി മറഞ്ഞു. ആ കപ്പൽ എല്ലാ കാറ്റുപായകളും വിടർത്തിയ മട്ടിൽ തന്നെ സുരക്ഷിതമായി തുറമുഖത്തേക്ക് വന്നു. സെർച്ച് ലൈറ്റിന്റെ വെളിച്ചത്തിൽ കപ്പലിലേക്ക് നോക്കിയവർ ഞെട്ടിവിറച്ചു പോയി. കപ്പൽ തട്ടിൽ ഒരു മൃതശരീരം. അത് കപ്പലിന്റെ ഇളക്കത്തോടൊപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും ചാഞ്ഞുകൊണ്ടിരുന്നു. കപ്പലിൽ മറ്റൊരു ജീവിയെയും കണ്ടില്ല. ഒരു മരിച്ച മനുഷ്യൻ മാത്രമുള്ള ഈ കപ്പൽ ആരും ചുക്കാൻ പിടിക്കാതെ തുറമുഖത്തേക്ക് എങ്ങനെ എത്തിയെന്ന് എല്ലാവരും ആലോചിച്ചു. ഭയവും പരിഭ്രാന്തിയും ഇരട്ടിച്ചു. പക്ഷെ ഇതെല്ലാം ഞൊടിയിട കൊണ്ട് നടന്നതാണ്. ആ വിദേശ കപ്പൽ തുറമുഖത്തുകൂടെ ആഞ്ഞു ചെന്ന് മണൽത്തട്ടിൽ ഇടിച്ചു.
പക്ഷേ ഏറ്റവും വിചിത്രമായത് മറ്റൊന്നാണ്. കപ്പൽ മണലിൽ ചെന്ന് ഇടിച്ചെങ്കിലും തറഞ്ഞു നിന്ന ഉടൻ കപ്പലിന്റെ അടിയിൽ നിന്ന് ചാടിക്കയറി വന്ന ഒരു കരുത്ത നായ ആരോ എടുത്തെറിഞ്ഞ പോലെ അവിടെ നിന്ന് മണൽത്തട്ടിലേക്ക് ചാടി. നേരെ പാഞ്ഞ് സെർച്ച് ലൈറ്റിന്റെ വെളിച്ചത്തു നിന്ന് രക്ഷപ്പെട്ട് ശ്മശാനത്തിലേക്ക് ഓടിമറഞ്ഞു. കാവൽക്കാരനാണ് ആദ്യമായി അതിലേക്ക് ഓടിക്കയറി ചെന്നത്. അയാൾ കുനിങ്ങി പരിശോധിച്ചുകൊണ്ട് ചുക്കാന്റെ അടുത്തെത്തിയപ്പോൾ ഞെട്ടിത്തെറിച്ച് പിൻവാങ്ങി. അപ്പോഴേക്കും ഒരു കൂട്ടം ആൾക്കാർ അവിടേക്ക് ഓടിയെത്തി. നിങ്ങളുടെ ലേഖനവും ആ കൂട്ടത്തിലുണ്ടായിരുന്നു. ആൾക്കാരെ കപ്പലിലേക്ക് കയറാൻ കാവൽക്കാരനും പോലീസും അനുവദിച്ചില്ല. പക്ഷേ നിങ്ങളുടെ ലേഖകനെ അങ്ങോട്ട് കയറാൻ അനുവദിച്ചു. കപ്പൽക്കാരനെ യഥാർത്ഥത്തിൽ ചുക്കാനോട് ചേർത്ത് ബന്ധിപ്പിച്ചിരുന്നു. തുറമുഖം കാവൽക്കാരൻ പരിഭ്രമിച്ചതിൽ അത്ഭുതമില്ല. കാരണം ഈ കാഴ്ച തികച്ചും അസാധാരണമായിരുന്നല്ലോ. ആ മനുഷ്യനെ ചുക്കാനോട് ചേർത്ത് ഒരു കൈ മറ്റേതിൽ മീതെയായി കൂട്ടിക്കെട്ടിയിരിക്കുകയാണ്. കൈയിൻ്റെയും ചുക്കാൻ തണ്ടിൻ്റെയും ഇടയിലായി ഒരു കുരിശും ജപമാലയും ഉണ്ടായിരുന്നു. അങ്ങനെ ചേർത്ത് വെച്ച് കെട്ടിയ നിലയിൽ ഇങ്ങോട്ടും ഇങ്ങോട്ടും ആടിയതിൻ്റെ ഫലമായി അയാളുടെ കയ്യിലെ മാംസം എല്ലുവരെ മുറിഞ്ഞിരിക്കുന്നു. ഡോക്ടർ അഭിപ്രായപ്പെട്ടത് അയാൾ മരിച്ചിട്ട് 2 ദിവസം കഴിഞ്ഞുവെന്നാണ്. അയാളുടെ പോക്കറ്റിൽ ഭദ്രമായി കോർക്കിട്ട ഒരു കൊപ്പിയുണ്ടായിരുന്നു. അതിൻ്റെ ഒരു തുണ്ടൻ കടലാസും. ആ കോർക്ക് മുറിക്കാൻ ഉപയോഗിച്ചതായിരിക്കാം. അയാൾ തൻ്റെ കൈകൾ സ്വയം കെട്ടി കടിച്ചു മുറിച്ചതായിരിക്കുമോ? കാവൽക്കാരൻ്റെ പക്ഷം അങ്ങനെയായിരുന്നു. ശവം ഇവിടെ നിന്നെടുത്ത് ഇൻക്വസ്റ്റിനയച്ചു. ഇപ്പോൾ കൊടുങ്കാറ്റ് അവസാനിച്ചിരിക്കുന്നു. ആൾക്കാരെല്ലാം തിരികെ പോയി. അന്തരീക്ഷത്തിൽ ക്ഷോണിമ പരക്കാൻ തുടങ്ങിയിരിക്കുന്നു. ഈ കപ്പലിനെ പറ്റിയുള്ള കൂടുതൽ വിവരങ്ങൾ അടുത്ത റിപ്പോർട്ടിൽ അറിയിക്കാമെന്ന് പ്രതീക്ഷിക്കുന്നു. ആ കപ്പലിന്റെ കാര്യം കൂടുതൽ വിചിത്രമായിരുന്നു. അതിലുണ്ടായിരുന്നത് പ്രധാനമായി കുറേ കൂറ്റൻ മരപ്പെട്ടികളാണ്. വൈറ്റ് ബിയിലെ ഒരു നിയമോപദേഷ്ടാവ് ബില്ലിംഗ്ടന്റെ പേരിലാണ് അവ വന്നത്. അദ്ദേഹം പോയി അവ ഏറ്റെടുക്കുകയും ചെയ്തു. കപ്പൽ വന്ന് കരയ്ക്കടുത്തപ്പോൾ അതിൽ നിന്ന് ചാടി ഓടിപ്പോയ നായയെപ്പറ്റി കുറച്ച് സംസാരമുണ്ടായി. ചിലർ അതിനെ ഇണക്കാൻ ശ്രമിച്ചു നോക്കി. പക്ഷേ അത്ഭുതമെന്ന് പറയട്ടെ, അതിനെ പിന്നീട് കാണുകയുണ്ടായിരുന്നില്ല. അത് പട്ടണത്തിൽ നിന്ന് പുറത്തു പോയതുപോലെയുണ്ട്. ഇന്ന് കാലത്ത് ഒരു കൽക്കരി കച്ചവടക്കാരൻ്റെ നല്ല ആരോഗ്യമുള്ള ഒരു നായ അയാളുടെ വീടിൻ്റെ പടിക്കൽ ചത്തുകിടക്കുന്നത് കണ്ടു. അത് കരുത്തനായ ഒരു എതിരാളിയുമായി കടിപിടി കൂടിയ പോലെ തോന്നും. കാരണം അതിൻ്റെ തൊണ്ട കടിച്ചു കീറിയിരുന്നു. വയറ് കൂർത്തുമൂർത്ത നഖങ്ങളാൽ പിളർക്കപ്പെട്ടിരുന്നു.
വൈകിട്ട് ഉദ്യോഗസ്ഥരുടെ സമ്മതത്തോടു കൂടി ഞാൻ കപ്പലിലെ ഔദ്യോഗിക രേഖകൾ പരിശോധിച്ചു നോക്കി. പക്ഷെ കാണാതായ ചില ആൾക്കാരെ പറ്റിയുള്ള വിവരങ്ങൾ അല്ലാതെ വേറെ യാതൊന്നും അവയിലുണ്ടായിരുന്നില്ല. ഏറ്റവും അധികം രസകരമായത് ആ കുപ്പിക്കുള്ളിൽ കണ്ട കടലാസ് കഷ്ണത്തിന്റെ കാര്യമാണ്. ഞാനത് ഔദ്യോഗിക രഹസ്യങ്ങളൊന്നുമല്ലാത്തതിനാൽ അത് പ്രസിദ്ധീകരിക്കാൻ അനുവാദം കിട്ടിയിട്ടുണ്ട്. കടലിലേക്ക് പോകുന്നതിന് മുമ്പായി ക്യാപ്റ്റനെ ഒരുതരം മുഴുത്ത ഭ്രാന്ത് പിടിപെട്ടുവെന്നാണ് തോന്നുന്നത്. യാത്രയിൽ അത് വർദ്ധിക്കുകയും ചെയ്തു. ക്യാപ്റ്റന്റെ കുറിപ്പുകളിൽ നിന്ന് ഉദ്ധരിച്ച പ്രസക്ത ഭാഗങ്ങൾ വർണ്ണയിൽ നിന്ന് വൈറ്റ്ബിയിലേക്ക്. ജൂലൈ 18. വിചിത്രമായ കാര്യങ്ങൾ സംഭവിച്ചു കൊണ്ടിരിക്കുന്നു. ഏതായാലും ഞാനിവയെല്ലാം കൃത്യമായി കുറിച്ചു വയ്ക്കട്ടെ. ജൂലൈ 6. കപ്പലിൽ മണലും മണ്ണും നിറഞ്ഞ പെട്ടിയിൽ കയറ്റി ഉച്ചയ്ക്ക് പുറപ്പെട്ടു. ശുദ്ധമായ കിഴക്കൻ കാറ്റ്. ജോലിക്കാരായി ഞങ്ങൾ 5 പേരുണ്ട്. 2 മെയ്റ്റുകൾ, തണ്ടുവലിക്കാരൻ, വെപ്പുകാരൻ, പിന്നെ ഞാനും. ജൂലൈ 11 ബോസ് ഫോറസ്റ്റിലെത്തി. തുർക്കി തുറമുഖത്തെ ഉദ്യോഗസ്ഥന്മാർ പരിശോധിക്കാൻ വന്നു. കൈമടക്കി. തകരാറൊന്നും ഉണ്ടായിരുന്നില്ല. 4 മണിക്ക് വീണ്ടും പുറപ്പെട്ടു. ഡാർഡനൻസ് ഇവിടെയും തുറമുഖ ഉദ്യോഗസ്ഥന്മാർക്ക് കൈമടക്ക് കൊടുക്കേണ്ടി വന്നു. അവർ സമഗ്രമായി പരിശോധിച്ചു. ഒട്ടും താമസിയാതെ സ്ഥലമിടാൻ ആവശ്യപ്പെട്ടു. സന്ധ്യയോടെ ആർസിലെത്തി. ജൂലൈ 13 മെറ്റാമുനമ്പ് കടന്നു. യാത്രക്കാർക്ക് എന്തോ ഒരു അസുഖം, പക്ഷേ യാതൊന്നും പറയുന്നുമില്ല. യാത്രക്കാരെ ചൊല്ലി പരിഭ്രമിക്കുകയാണ്. എല്ലാവരും നല്ല ശക്തരാണ്. എന്താണ് തകരാറെന്ന് പറയാൻ എൻ്റെ സഹപ്രവർത്തകർക്കും കഴിഞ്ഞില്ല. എന്തോ തകരാറുണ്ടെന്ന് മാത്രമേ അവർ പറഞ്ഞുള്ളൂ. കുരിശടയാളം ഇടുകയും ചെയ്തു. ഒരു മെയ്റ്റ് രോക്ഷാകുലനായി മറ്റേയാളുമായി വഴക്കായി അടിക്കുകയും ചെയ്തു. ശക്തിയായ ഷണ്ട പ്രതീക്ഷിച്ചു. പക്ഷേ എല്ലാം പെട്ടെന്ന് തന്നെ ശാന്തമായി. മെയ്റ്റ് കാലത്ത് വന്നു പറഞ്ഞു, യാത്രക്കാരിൽ ഒരാളായ പെഡോഫസ്കയെ കാണാനില്ല. എവിടെ പോയെന്ന് ഒരെത്തും പിടിയും കിട്ടിയില്ല. രാത്രി മുഴുവൻ തിരഞ്ഞു. ആൾക്കാർ കൂടുതൽ വിഷണ്ണരായിരിക്കുന്നു. എന്തോ കുഴപ്പമുണ്ടെന്ന് ഏവരും പറഞ്ഞു. പക്ഷേ എന്താണെന്ന് അറിഞ്ഞുകൂടാ.
കപ്പലിൽ എന്തോ അജ്ഞാതമായ വിപത്തുണ്ടെന്ന് അവർ പറയുന്നു. എൻ്റെ സഹപ്രവർത്തകർ അവരുമായി വഴക്കിടാനുള്ള ആരംഭമാണ്. ഇന്നലെ ഓൾഗാർ എന്നൊരാൾ എൻ്റെ മുറിയിലേക്ക് കടന്നു വന്ന് കപ്പലിൽ ഏതോ ഒരു വിചിത്ര മനുഷ്യനുണ്ടെന്നറിയിച്ചു. അയാൾ കപ്പലിൻ്റെ മുകൾ തട്ടിനടിയിൽ ഒളിച്ചിരിക്കുകയാണത്രേ. നല്ല കാറ്റും മഴയും ഉണ്ടായിരുന്നു. യാത്രക്കാരെ ആരെയും പോലെയല്ലാത്ത മെലിഞ്ഞു നീണ്ട ഒരു മനുഷ്യൻ മുകൾ തട്ടിലൂടെ നടന്നു വന്ന് മറിഞ്ഞത് അയാൾ കണ്ടുപോലും. വളരെ കരുതലോടെ അയാൾ പിന്തുടർന്നു ചെന്നു. പക്ഷേ കുറച്ചു ദൂരം ചെന്നപ്പോൾ ആരും അവിടെ ഇല്ലായിരുന്നു. കതകുകളെല്ലാം അടച്ചിട്ടിരിക്കുകയാണ്. അന്ധവിശ്വാസമായിരിക്കുമോ? ഭയത്താൽ അയാൾ മരവിച്ചുപോയി. ഇത് പടർന്നു പിടിച്ചേക്കുമെന്ന് ഞാൻ ഭയപ്പെടുന്നു. ഇന്നേതായാലും കപ്പലിൽ അടിമുടി ഒരു പരിശോധന നടത്തണം. വൈകുന്നേരം ഞാൻ എല്ലാവരെയും വിളിച്ചുകൂട്ടി. ആരോ കപ്പലിലുണ്ടെന്ന് എല്ലാവരും സംശയിക്കുന്നതുകൊണ്ട് കപ്പലിൻ്റെ മുക്കും മൂലയും വിടാതെ പരിശോധിക്കണമെന്ന് ഞാൻ അവരോട് പറഞ്ഞു. ഒന്നാം മേറ്റ് രോക്ഷാകുലനായി. അതൊക്കെ കെട്ടുകഥകളാണെന്നാണ് അയാളുടെ പക്ഷം. അത്തരം വിഡ്ഢിത്തങ്ങൾക്ക് വഴങ്ങിക്കൊടുക്കുന്നത് യാത്രക്കാരെ കരുതേക്കലാണെന്നും അവരെ ആപത്ത് നിന്ന് രക്ഷിക്കാൻ തനിക്ക് തൻ്റെ വാക്കിംഗ് സ്റ്റിക്ക് മതിയെന്നും അയാൾ പറഞ്ഞു. അയാൾ വടിയെടുത്തു നിന്നു. മറ്റുള്ളവരെല്ലാവരും കൂടി വിളക്കുമെടുത്തു. തിരച്ചിലായി. ഒരൊറ്റ ഇരുട്ടുമൂല പോലും തിരയാതെ വിട്ടില്ല. ആ കൂറ്റൻ മരപ്പെട്ടികൾ ഒഴിച്ച് ഒരു മനുഷ്യൻ ഒളിച്ചിരിക്കാൻ വേറെ ഒരു കോണും ഉണ്ടായിരുന്നില്ല. തിരച്ചിൽ കഴിഞ്ഞപ്പോൾ ആൾക്കാർക്ക് വലിയ സമാധാനമായി. അവർ വളരെ ഉത്സാഹഭരിതരായി തങ്ങളുടെ ജോലിക്ക് തിരിച്ചു പോകുകയും ചെയ്തു. മെയ്റ്റ് പുരുകം ചുളിച്ചുവെങ്കിലും ഒന്നും പറഞ്ഞില്ല. ജൂലൈ 22. കഴിഞ്ഞ 3 ദിവസങ്ങളായി അന്തരീക്ഷം ക്ഷുഭിതമാണ്. എല്ലാവരും ഒത്തുചേർന്ന് ചുക്കാൻ പിടിച്ചു. പരിഭ്രമിച്ച് നിൽക്കാൻ സമയമില്ല. ആൾക്കാർ തങ്ങളുടെ ഭീതി മറന്നതുപോലെയുണ്ട്. മെയ്റ്റിനിപ്പോൾ കുഴപ്പമൊന്നുമില്ല. പൊതുവിലാകെ സുഖമായിരിക്കുന്നു. ക്ഷുഭിതമായ കാലാവസ്ഥയിലും പ്രവൃത്തിയെടുക്കുന്നതിന് ജോലിക്കാരെ പ്രശംസിച്ചു. കപ്പൽ ജിബ്രാൾട്ടർ കടലിനടുക്കിനെ കടന്നുപോയിരിക്കുന്നു. ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല. ഈ കപ്പലിന് എന്തോ ശാപം പറ്റിയ പോലെയുണ്ട്. ഇപ്പോൾ തന്നെ ഒരാൾ കുറവാണ്. കലങ്ങിമറിഞ്ഞ അന്തരീക്ഷത്തിലാണ് ബിസ്കെ ഉൾക്കടലിലേക്ക് പ്രവേശിച്ചത്. പോരാത്തതിന് ഇന്നലെ രാത്രി ഒരാൾ കൂടെ നഷ്ടപ്പെട്ടു. ആദ്യത്തെ ആളെപ്പോലെ തന്നെ ഇയാളും രാത്രി കാവലിനെ കപ്പലിന്റെ മുകളിലേക്ക് വന്നതാണ്. പിന്നെ അയാളെ കണ്ടിട്ടില്ല. ആൾക്കാരാകെ പേടിച്ചിരിക്കുകയാണ്. രാത്രി തന്നെ കാവലിരിക്കാൻ ഭയപ്പെടുകയാണവർ. ഇപ്പോൾ ഈ രണ്ടു പേരെ ആക്കിയിട്ടുണ്ട്. എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ അറിയാമല്ലോ. ഒന്നുകിൽ ആ അദൃശ്യനായ അജ്ഞാത മനുഷ്യനോ അല്ലെങ്കിൽ എൻ്റെ ജോലിക്കാരോ എന്തെങ്കിലും അക്രമം ചെയ്യാതിരിക്കില്ല. തുടരും.